ഒന്നുമില്ല, നമ്മൾ ഈ Prank വീഡിയോ ചെയ്യുന്നു അല്ലേ?
ചെയ്യുന്നു, ഉറപ്പായിട്ടും ചെയ്യുന്നു.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
കയ്യിൽ മെഹന്തി ഇടുന്ന ഒരു സ്ത്രീ ഇവിടെ എവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അവരെ അന്വേഷിച്ച് വന്നതാ.
ആ, ഇരുപത്തഞ്ചാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
Friend friend.
പേരെന്താ?
എന്റെ കൂട്ടുകാരനാ നൻപൻ.
ആ, ചേച്ചി എല്ലായിടത്തും ഇടുവോ മെഹന്തി?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
എന്നുവെച്ചാ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
രൂപ.
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ
ഇവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
കാലിനാ?
എൽബോ അതിന്.
കണ്ടിട്ട് ഉടായിപ്പ് സെറ്റപ്പാണെന്ന് തോന്നുന്നു.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി? അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
വൃത്തികേട്.
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
പിന്നെ ഈ സംസാരത്തിലുള്ള സംസ്കാരം വില കൊടുത്താ കിട്ടില്ല.
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഓ, you ready?
പത്ത് രൂപ കൊടുക്കാന്ന് പറഞ്ഞ പൂരപ്പറമ്പിൽ പബ്ലിക്കായിട്ടിരുന്ന് മൂത്രമൊഴിക്കുന്ന കക്ഷിയാ.
അവര് ഫോൺ എടുത്ത് എറിഞ്ഞെന്തോ.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്.
അച്ചറ പിള്ളേരാ അലമ്പ്, ഇത്രയും അലമ്പ് പിള്ളേരെ എന്റെ കരിയർ ഞാൻ കണ്ടിട്ടില്ല.
B N S section three five A പ്രകാരവും സെക്ഷൻ ഫൈവ് not three പ്രകാരവും section four double nine പ്രകാരവും ഇവർക്കെതിരെ നമുക്ക് കേസെടുക്കാവുന്നതാണ്. പത്ത് വർഷം വരെ കഠിന തടവും പിഴയും. അതല്ലെന്നുണ്ടെങ്കിൽ രണ്ടും കൂടെ ചേർന്നും ഇവർക്ക് കിട്ടാനായിട്ടുള്ള എല്ലാ സാധ്യതകളും ഇവർക്കുണ്ട്.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
ആ, ബൈ the by, I am മണവാളൻ. മൈലാഞ്ചി ഞാനിട്ടാ മതിയോ? സാറിനറിയാവോ? ഇല്ല, ഒന്ന് ട്രൈ ചെയ്യാലോ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.